ഹായ് ഹലോ, ഗ്രീൻ ടു വേൾഡിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ താറാവിനും കോഴിക്കൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട്. അതെന്തിട്ടാന്ന് പലരും ചോദിക്കുന്നുണ്ട്, അത് എവിടെ നിന്നാണ് വാങ്ങിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തീറ്റ മിക്സ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാണ് തീറ്റ കൊടുക്കണത് എന്നുള്ളതും അതും ഞാൻ കാണിച്ചു തരാം. പിന്നെ കടയുടെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ഇടുന്നതാണ്. രണ്ട് കടയുണ്ട്. അപ്പോൾ രണ്ട് കടയിലും പോയിട്ട് തീറ്റ വാങ്ങിക്കുന്നത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാട്ടാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഈ തീറ്റിട്ട് വെക്കാനുള്ള ഒരു ബക്കറ്റാണ് കേട്ടോ. ഇത് നമ്മൾ വീടിൻ്റെ അകത്തും അതുപോലെ ഈ ഒരു ബക്കറ്റ് നമുക്ക് കൂട്ടിലാണ് വെക്കാറ്. അതുപോലെ ഇതാണ് നമ്മുടെ അളവ് അളവ് പാത്രം കേട്ടോ. കാലത്തും വൈകിട്ട് നമ്മൾ തീറ്റിട്ട് കൊടുക്കുന്നത് ഈ അളവ് പാത്രം വെച്ചിട്ടാണ് തീറ്റിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചാൽ എല്ലാ ഡ്രൈയിലും ഓരോ പാത്രം വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കാലത്തും വൈകിട്ടും. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ആ തീറ്റ ഇത് എവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഒരു ചാക്ക് തീറ്റ എടുത്തേക്കണത് കേട്ടോ.
പിന്നെ കൈക്കോട്ട് എടുത്തിട്ടുണ്ട്. കൈക്കോട്ട് തീറ്റ തവിടൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കണതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, അത് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പറ്റും കേട്ടോ. കോഴിക്ക് കൊടുക്കേണ്ട തീറ്റയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ഇങ്ങനത്തെ കാലിത്തീറ്റ കടകളുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ ആദ്യം തന്നെ വാങ്ങിക്കുമ്പോൾ തന്നെ നിങ്ങൾ ചോദിക്കുക, വില വില ചോദിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കുറവിന് കിട്ടുമോ, സ്ഥിരമായിട്ട് വാങ്ങി കഴിഞ്ഞാൽ കുറവിന് കിട്ടുമോ എന്ന് നിങ്ങൾ ചോദിക്കണം. എന്നാൽ മാത്രമാണ് അവർ പറയുള്ളൂ കുറവിന് തരാമെന്ന്. അങ്ങനെ കുറവിന് കിട്ടണ സ്ഥലത്ത് നിങ്ങൾ വാങ്ങിക്കണം. അല്ലാണ്ട് അവർ നിങ്ങളുടെ അടുത്ത് കുറച്ച് തരാമെന്നും പറയില്ല. നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമാണ് അവർ കുറച്ച് തരുള്ളൂ. പിന്നെ കോഴിത്തീറ്റയ്ക്ക് ചാക്ക് എടുക്കുമ്പോഴായിരിക്കും രണ്ട് രൂപ മൂന്ന് രൂപ വെച്ചിട്ട് ഒരു കിലോന് കുറയണത്. അപ്പം അങ്ങനെ കുറയണ സ്ഥലത്ത് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ ഓരോ കിലോനും കുറയുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്ന ഈ കച്ചവടക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാനുള്ള റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ചാക്ക് എടുക്കുമ്പോൾ കുറയ്ക്കണത് ഓരോ ഒന്നോ രണ്ടോ കിലോ ഒരു അഞ്ച് കിലോനൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം കുറച്ച് കൊടുക്കണം, നല്ലതായിരിക്കും. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് അതൊരു ഉപകാരമായിരിക്കും. നമ്മൾ ഈ ഇരിഞ്ഞാലക്കുട ചന്തയുടെ അവിടെ നിന്നാണ് വാങ്ങിക്കണത്. അവിടെ ഒരു തീറ്റക്കടയുണ്ട്, ആളുടെ അടുത്ത് നിന്നാണ് നമ്മൾ വാങ്ങിക്കണത്. രണ്ട് വെച്ചിട്ട് അഞ്ച് കിലോനൊക്കെ കുറയുന്നുണ്ട്. രണ്ട് മൂന്ന് തീറ്റ നമ്മൾ മിക്സ് ആക്കിയിട്ട് വാങ്ങിക്കണം കേട്ടോ. പിന്നെ സെപ്പറേറ്റും വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം ഇരുപത്തിനാല് രൂപയുടെ തവിടും താറാവിന് കൊടുക്കുന്നുണ്ട്. തവിട് കൊടുക്കണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവിൽ തവിടാണ് കൊടുക്കണത് കേട്ടോ, സാധാ തവിടല്ല. അവിൽ തവിടിൽ അരിയുടെ വേസ്റ്റും പിന്നെ അതുപോലെ അവിലിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം അതും തവിടൊക്കെ ആകുമ്പോൾ നമുക്ക് കോഴിത്തീറ്റ മറ്റേ മുട്ടത്തീറ്റയൊക്കെ കുറച്ച് മതിയാവും. നമ്മളിതിൽ ചേർക്കണതേ മുട്ടത്തീറ്റ ലെയർ മാഷ് ഉണ്ട്, അത് മൂന്ന് കിലോ. പിന്നെ അതുപോലെ തന്നെ അവിൽ തവിട് പതിനഞ്ച് കിലോ, ഒരു കിലോ ഗോതമ്പാണ് ഇപ്പം നിലവിൽ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. അത് ഒരുപാട് താറാവുള്ള കാരണം കൊണ്ടാണ് നമ്മൾ രണ്ട് നേരം കൊടുക്കണത്. പിന്നെ ഉച്ചയ്ക്ക് പുല്ല് കൊടുക്കണത്. പിന്നെ അധികം നാളത്തേക്ക് ഉണ്ടാവില്ല കേട്ടത്. പിന്നെ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറും പിന്നെ ഗ്രോവറും കൂടിയിട്ട് ഇതിൽ കുറച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ചുമപ്പ ബക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓരോ കിലോ അങ്ങനെ ഇടണുള്ളൂ. ഓരോ പാത്രം ഇട്ടിട്ട് നമ്മളത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് മിക്സ് ചെയ്യാനുണ്ടാവില്ല. പിന്നെ അരിത്തവിട് അങ്ങനെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അരിത്തവിടിൻ്റെ അതിലൊന്നും കഴിക്കാണ്ടാവില്ല അവർക്ക്, വിശപ്പ് വിശപ്പ് അടങ്ങില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിൽത്തവിടായിരിക്കും നല്ലത് കേട്ടോ. പൈസ കൂടിയാലും കുഴപ്പമില്ല, അവിൽത്തവിട നല്ലത്. പിന്നെ വില കുറവിൻ്റെ തീറ്റയുണ്ട്, ഇരുപത്തിനാല് രൂപയുടെ തീറ്റയുണ്ട്. ഒരു കിലോന് ഇരുപത്തിനാല് രൂപയ്ക്ക് ഉണ്ട് പല്ലറ്റ്. ആ സാധനമൊക്കെ വാങ്ങി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വിശപ്പിന് അത് മതിയാവും, വിൽക്കണവർക്കും അങ്ങനെ ആയിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ പിന്നെ മുട്ട തീറ്റ കൊടുക്കുന്നുണ്ട്, അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ ഇത്തിരി പൈസ കൂടുതലാണ് തീറ്റ കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യണതിലേക്ക് കിടക്കാം കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിലാണ് നമ്മൾ മിക്സ് ചെയ്യണത് കേട്ടോ. പിന്നെ പൊടി ഉണ്ടാവും, വാതിലും ജനലൊക്കെ അടച്ചിട്ട് ഇത് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കഴുകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ പൊടിയാണ്, പെട്ടെന്ന് പോവില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ച് വാരിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിപ്പോൾ അവിടുന്ന് ഈ ഒരു ചാക്കിലാണ് നമ്മളെല്ലാവരും കൂടി വാങ്ങിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തീറ്റ മേലേക്ക് മേലേക്ക് കിടക്കണ കൊണ്ട് ഇതൊന്നും മിക്സ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഫുള്ളൊന്നും മിക്സ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഈ തീറ്റ തന്നെയാണ് നമ്മൾ കോഴിക്കും ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. താറാവിന് കൊടുക്കുമ്പോൾ കുറച്ച് കോഴിക്ക് കൊടുക്കാറുണ്ട്, ബാക്കി നമ്മൾ അവർക്ക് ഗോതമ്പും പിന്നെ അതുപോലെ ലെയർ പല്ലറ്റ് വേറെ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൊടുക്കാറുണ്ട്. ഇതിൽ കൂട്ടത്തിൽ നമ്മുടെ ചോറ് നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ തീറ്റ കേട്ടോ.
നല്ല കവറാട്ടോ ചാക്ക്. ആ ഫ്ലാഷ് ഇടും. ഇതാണ് കേട്ടോ തവിട്. ഇതിൽ വെളുത്ത് കാണാ വെളുത്തത് കാണുന്നതാണ് അവില്. വെള്ള കാണുന്നുണ്ടോ? വെള്ളയാണ് അവില് കേട്ടോ. അതുപോലെ തവിടിൻ്റെ കളർ നിങ്ങൾക്കറിയാലോ. അപ്പം ബാക്കിയുള്ള തീറ്റയൊക്കെ ഇതിൻ്റെ അടിയിലാണ്. മുകളിലിട്ട കാരണം കൊണ്ട് ബാക്കിയുള്ള തവിടുകളൊക്കെ അല്ല തീറ്റകളൊക്കെ അടിയിൽ പോയി. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യാം. തവിടൊക്കെ വലിയ തവിടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നനയുമ്പോൾ ഇത്തിരിയും കൂടിയും വീർത്ത് വരും. അപ്പോൾ അവറ്റകൾക്ക് തിന്നാൻ എന്തെങ്കിലുമൊക്കെ ആവും. അതാണ് നമ്മുടെ പ്രതീക്ഷ. ഇതിൽ ചോളം ഗോതമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നോക്കി, ചോളം ഗോതമ്പൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇത് ഏറ്റവും അടിയിൽ പോയി. ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തീറ്റ റെഡി ആയിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടും ചോളം ഇടുമ്പോഴേ. മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ലേ? മുട്ട മറ്റവർ മുട്ടയിട്ട് തുടങ്ങിയില്ല. മുട്ട തീറ്റ വാങ്ങി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് വിൽക്കാനുള്ള കാരണമുണ്ട് നമുക്ക് വിശപ്പിനുള്ള തീറ്റ മാത്രമേ കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഒരു നേരം കക്കത്തൊണ്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാൽസ്യം വേണം താറാവിന്.
പിന്നെ അതുപോലെ തന്നെ അരി കൊടുക്കാൻ പാടില്ല. അരി കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് മുറ്റി കഴിഞ്ഞാൽ മുട്ടയിൽ നിൽക്കും. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ കുഞ്ഞിതുകളെ ആദ്യം വാങ്ങിക്കാൻ നോക്കുക. വലിയതുകളെ വാങ്ങിക്കാണ്ട് ചെറുതുകളെ വാങ്ങിക്കാതെ മതി. ചെറുതുകളെ വാങ്ങിക്കുമ്പോൾ ഫ്രഷ് മുട്ട കിട്ടും. മറ്റുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നാല് ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ കറക്റ്റ്. അതൊക്കെ ഭയങ്കര നിങ്ങൾക്ക് വലിയ ബക്കറ്റിക്ക് മാറ്റാം. ഒരുവിധം മിക്സ് ആയിട്ടുണ്ട്. ഗോതമ്പൊന്നും കാണില്ല, എല്ലാം ഒരേ കളർ ആയതുകൊണ്ടേ. പിന്നെ പരമാവധി മാസ്ക് വെക്കാൻ ഉപയോഗിക്കാം എല്ലാവരും. പൊടി കണ്ടമാനുണ്ട്. പിന്നെ ഇതധികം ആൾക്കാർ വാങ്ങിക്കുന്നില്ല തവിട്. ഇത് നമ്മളെ പറ്റിക്കണ ആൾക്കാർ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടേ. തവിട് എത്ര ഒരു ചാക്കൊക്കെ ഉണ്ടെങ്കിലാണ് ഒരു പത്ത് കിലോനൊക്കെ ഉണ്ടാവുള്ളൂ. പത്ത് കിലോ എന്ന് വെച്ചാൽ അധികം തൂക്കം ഉണ്ടാവുള്ളൂ. ഇതിൽ പകുതി മുക്കാല് കല്ലാണ്, മറ്റേ ചെളി കല്ലുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് കല്ലുകൾ ഇതിലുണ്ട്. കറുപ്പ കല്ലുകളാണ് ഉപയോഗിക്കുന്നത്. അത് കാരണം തൂക്കം വേഗം കയറിപ്പോവും. സാധനം കുറവായിരിക്കും കേട്ടോ, തീറ്റ കുറവായിരിക്കും. ഞങ്ങള് പണ്ട് കൊടുക്കണമെന്ന് വെച്ചാല് ഇരുപത്തഞ്ച് രൂപയുടെ തീറ്റ കൊടുക്കണേ. അതൊക്കെ നമുക്ക് ഭയങ്കര നഷ്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങള് എന്തോരം വാങ്ങി കൊടുക്കണമെന്നറിയോ, നമുക്കൊരു ലാഭം ഉണ്ടായില്ല. നമ്മൾ ഇറച്ചി കടയ്ക്ക് കൊടുക്കണത്. ഇതാകുമ്പോ ബാക്കിയുള്ളവർ വാങ്ങി വാങ്ങിയിട്ട് പോണ രക്ഷപ്പെട്ടിട്ടുണ്ട്, രക്ഷപ്പെടും. നമ്മൾ ഇറച്ചി കടയിൽ കൊടുക്കുമ്പോൾ നമുക്ക് അത്രയും പൈസ കിട്ടില്ല, നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ സാധാരണക്കാരുണ്ട് ഒരുപാട് പേര്, അവർക്കൊക്കെ ലോൺ അടയ്ക്കാൻ ഉപകാരപ്പെടും ഇവങ്ങളൊക്കെ വളർത്തി കഴിഞ്ഞാലേ. അപ്പൊ നമുക്കായാലും അതാണ് വേണ്ടത്. ഇതിന് വിറ്റ് കിട്ടുന്ന പൈസക്കാണ് നമ്മുടെ ലോണും കാര്യങ്ങളൊക്കെ അടക്കുന്നത്. അതൊരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ളത് ഈ ബക്കറ്റിൽ ആക്കാം.
പിന്നെ ഇതിന് താറാവിന് സെപ്പറേറ്റ് വരുന്നുണ്ട് തീറ്റ. താറാവിന് കുഴിക്കും, അതിൽ തേങ്ങ പിണ്ണാക്കും എല്ലാം ഉണ്ട്. അതില് തേങ്ങ പിണ്ണാക്ക്, പിന്നെ മറ്റേ കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലാ സാധനം മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് നല്ല നല്ല പൈസ പറയുന്നുണ്ട്. ഒരു കിലോനൊക്കെ അമ്പത് രൂപ വരും. അതൊക്കെ ഭയങ്കര നഷ് നമുക്ക് നഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വിൽക്കണവർക്ക് വളർത്തുന്നവർക്ക് ലാഭമായിരിക്കും. വെച്ചാല് മുട്ടയും കിട്ടും, അതിന് കക്കത്തുണ്ടൊക്കെ ഉണ്ടാവും. നമുക്ക് സെപ്പറേറ്റ് ഇടേണ്ട ആവശ്യമില്ല, എല്ലാവരും ഉണ്ടാവും. മുട്ടത്തുണ്ട്, കക്കത്തുണ്ട്, അതില് ഇല്ലാത്ത ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഇടും. പക്ഷെ ഒക്കെ കുറച്ചേശം ഉണ്ടാവുള്ളൂ. നമ്മളിത് വന്നിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് നമ്മൾ വന്നിട്ട് നമുക്ക് തൂക്കം നമ്മുടെ തൂക്കത്തിന് നമ്മൾ കടയിൽ പോയി വാങ്ങിക്കാം ഓരോന്ന്. ഇപ്പൊ കോഴി തിന്നണ എല്ലാ തീറ്റയുണ്ടല്ലോ, കോഴിയാണെങ്കിലും താറാവാണെങ്കിലും തിന്നണ തീറ്റ ഉണ്ടല്ലോ. അത് നമുക്ക് ഓരോ കിലോ വാങ്ങിയാൽ മതി. ഓരോ കിലോ വാങ്ങിക്കുമ്പോ അത് എത്ര ഐറ്റം ഉണ്ടെന്ന് വെച്ചാല് അത്ര ഐറ്റം, ഒരു ഏഴ് ഐറ്റം ഉണ്ടെങ്കിൽ ഏഴ് ഐറ്റം തൂക്കം ഉണ്ടാവും, ഏഴ് കിലോനുണ്ടാവും. അപ്പൊ അത് അതെല്ലാരും വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മളത് മിക്സ് ചെയ്യാം. അതുപോലെ ഈ ഈ ഞാൻ പറഞ്ഞ പാക്കറ്റ് ഉണ്ടല്ലോ, പാക്കറ്റ് എന്ന് വെച്ചാൽ എല്ലാം മിക്സ് ചെയ്തിട്ട് തന്നെ തീറ്റയുണ്ട്. ആ തീറ്റ അതില് ഏറ്റവും കുറവിൻ്റെ എന്ന് വെച്ചാല് നമ്മുടെ നെൽത്തവിടുണ്ട്, അതാണ് ഏറ്റവും കുറവ്. അപ്പൊ അതായിരിക്കും അതിൽ ഏറ്റവും കൂടുതലുണ്ടാവുക. ആ ഈ താറാവിനും കോഴിക്കും വേണ്ട സാധനമായിരിക്കില്ല അതിലുണ്ടാവുക കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളത് വാങ്ങിക്കാനായിട്ടും വേറെ നിങ്ങൾ ഇതേപോലെ മിക്സ് ചെയ്യാനായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് നല്ലതെന്ന് വെച്ചാല് തീറ്റ കൊടുക്കുമ്പോൾ അവറ്റകൾക്ക് എന്തെങ്കിലും കിട്ടും, ഉപകാരപ്പെടും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വെറുതെ ആവും. വെറുതെ തീറ്റ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നമുക്കും ഗുണം വേണം, ഇത് വാങ്ങിക്കുന്നവർക്കും ഗുണം വേണം. അതാണ് നമ്മുടെ ആവശ്യം. പിന്നെ അതുപോലെ തന്നെ ഇതിക്കും ആൾക്കാർ അന്യം നിന്ന് പോയി ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ. അപ്പൊ അത് നമുക്ക് വളർത്തിയെടുക്കണം. ഇനി ഇതൊന്ന് അടിച്ച് കൂട്ടിയിടാം. പിന്നെ ഇതുപോലെ ചെയ്യുമ്പോൾ മാസ്ക് ഉപയോഗിക്കാൻ നോക്കാട്ടാ. അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതിലുള്ള തീറ്റ ഉണ്ടല്ലോ, ദേ ഈ തീറ്റ നമുക്ക് ഇന്ന് കൊണ്ടുപോയിട്ട് തീറ്റ കൊടുക്കണം. നല്ല ഒച്ചയുണ്ട് താറാവുകൾ, അവർക്ക് തീറ്റ കൊടുത്തല്ലേ. സമയം പത്ത് മണി ആയിട്ടുണ്ട്. നമുക്കൊരു ഒരുപാട് സ്ഥലത്തേക്ക് പോകേണ്ട വന്നു. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് വൈകിട്ട് തീറ്റ കൊടുക്കാൻ പറ്റില്ല. കാലത്ത് നമ്മൾ തീറ്റ കൊടുത്തിട്ട് പോയാൽ ഉച്ചയ്ക്കൊന്നും ചോറ് കൊടുത്തിട്ടില്ല. അപ്പം അവർക്കിത് കൊടുക്കണം. വീട്ടിലാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം, പക്ഷെ നമ്മുടെ വീട്ടിലാരുമില്ല, അതൊരു ബുദ്ധിമുട്ടുണ്ട്.
കോഴിക്കും താറാവിനൊക്കെ തീറ്റ കൊടുക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഒരു നേരത്തെ അങ്ങോട്ട് ഇട്ടിട്ടുള്ളൂ, ഇനി രണ്ട് നേരത്തും കൂടി ഇടാണ്ട് കേട്ടോ വീഡിയോ. പിന്നെ അതുപോലെ തന്നെ ഇത് അടിച്ച് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട്, അതൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഇപ്പോൾ ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അതുപോലെ തന്നെ ഈ തീറ്റകളൊക്കെയാണ് നമ്മൾ താറാവിനും കോഴിക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് നേരം കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ തീറ്റ ആയിട്ട് പുല്ലൊക്കെയാണ് കൊടുക്കുന്നത്. പുല്ലും പിന്നെ അതുപോലെ തന്നെ ഇല ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. അതായത് ഇരുമ്പ് ഈ ഇരുമ്പ് പുളിയുടെ ഇലയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ തീറ്റ കൊടുക്കുന്നത് മൂന്ന് നേരം തീറ്റ കൊടുക്കണേ. രണ്ട് നേരം പല്ലറ്റും തവിടും കൂടി മിക്സ് ചെയ്തൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ചോറോ അല്ലെങ്കിൽ പുല്ലോ വാഴത്തണ്ട് അങ്ങനെ കുറച്ച് പച്ച ഇലകളുണ്ട്, അതൊക്കെയാണ് നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് തണവിന് വേണ്ടി കൊടുക്കണതാണ്, ചൂടല്ല ഉച്ചയ്ക്ക്. അപ്പോൾ അത് കാരണം തണവിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കണ ക്രമം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ് കേട്ടോ. ബൈ.